അയ്യോ, ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. അതിനിടയിൽ എന്തെല്ലാം സംഭവങ്ങളാണ് എൻ്റെ ശാരദ സംഭവിച്ചത്. രണ്ടുപേര് കാറ് വാങ്ങിച്ചു, ഡ്രൈവിങ് പഠിച്ചു.
ഈശ്വരാ, ഇനിയിപ്പോ പോലീസിന്റെ ഇടി, ആ ഇടി ഇല്ലാണ്ടിരുന്നാ മതിയായിരുന്നു.
ഇടിക്കിടിന്നല്ലേ പ്രമാണം. അപ്പം ആ ഒരിടി ഉറപ്പാ. അല്ല ശാരദേ, ആരാ കാറെടുത്തോണ്ട് പോയത്?
അയ്യോ, സുഗുണേട്ടനൊന്നും അല്ല.
പിന്നെ
ഇനിയിപ്പോ ചിലർ വിചാരിക്കും സുഗുണേട്ടനായിരിക്കും. സുഗുണേട്ടനെ അല്ല.
സുഗുണനിപ്പോ ഇവിടെ ഇല്ല അല്ലേ? ഓ, കേസൊതുക്കാൻ സ്റ്റേഷനിൽ പോയിരിക്കുവാന്നോ?
ഏയ്, പാടാൻ പോയിരിക്കുക.
പാടാനോ?
ആ, പാടാൻ, കവിത പാടാൻ.
കവിത പാടാനോ? ആര്, സുഗുണനോ?
സുഗുണേട്ടനിപ്പൊ കവിയാ, ഇടയ്ക്കിടെ കവി.
ഇടയ്ക്കിടെ കവിയോ?
ആ, ഇടയ്ക്കിടയ്ക്ക് കവിത എഴുതാൻ തോന്നും, അതാ ഇടയ്ക്കിടെ കവി. നരേട്ടന് വാറണ്ട് വന്നെന്നറിഞ്ഞു. എന്നോട് ഇങ്ങനെ സംസാരിച്ചോണ്ട് നിന്നതാ, പെട്ടെന്ന് കവിത വന്ന് ഇറങ്ങി പോവുകയും ചെയ്തു.
സാറേ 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 സാറേ, ഒരു നിമിഷം ഒരു നിമിഷം. ഇതെവിടെ നിർത്തി വെച്ച് പോകുന്നത്?
നിങ്ങളാരാ?
ഞാൻ ഒരു കവി. ഇപ്പൊ ഒരുപാട് കവിതകളൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ആണോ? അത് ശരി. ആ ആ ആ
ദ്രുത കവി. ഒരു ഹോബിക്ക് വേണ്ടി തുടങ്ങി, ഇപ്പൊ കവിത എന്റെ ജീവിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ.
ഇതാ ഒരു കവിത.
ആ, അല്ല, അതെ, എനിക്ക് തീരെ സമയമില്ല.
സൈക്കിളാണ് ഇതിലെ വിഷയം. അയ്യോ, ഇതെന്തോന്ന്, കുറച്ച് സമയം മതി, വളരെ കുറച്ച്, ശടയെന്ന് തീരും.
അല്ല, ആ
ഇപ്പൊ പാടാം. സൈക്കിൾ, രണ്ടു ചക്രമുള്ള സൈക്കിൾ, സൈക്കിൾ ചവിട്ടിയാൽ ക്ഷീണിക്കും, ക്ഷീണിക്കുമ്പോൾ വെള്ളം കുടിക്കും. വെള്ളം ജലമാണ്, ജലമൊരു ലായനി. കടലിൽ ജലമുണ്ട്, കായലിൽ ജലമുണ്ട്, തോട്ടിലും കുളത്തിലും വെള്ളമുണ്ട്. തീർന്നില്ല സാറേ, ഇനി വേറൊരു കവിത.
അല്ല, ഞാനേ വാച്ചോ?
അതാണ് സാറിന്റെ വാച്ചിനെ കുറിച്ച് കേട്ടോണം. ഇപ്പൊ പാടാം. വാച്ച് നോക്കിയാൽ സമയമറിയാം, സമയം താമസിച്ചാൽ വേഗം നടക്കും, വേഗം നടന്നാൽ ക്ഷീണിക്കും, ക്ഷീണിക്കുമ്പോൾ വെള്ളം കുടിക്കും.
അയ്യോ,
വെള്ളം ജലമാണ്, ജലം.
ആഹാ,
സാറേ നിൽക്കണം സാറേ.
ഓടാ അവിടുന്ന്.
ഓടിയാൽ ക്ഷീണിക്കും, ഓടിയാൽ ക്ഷീണിക്കും, ക്ഷീണിച്ചാൽ വെള്ളം കുടിക്കും. വെള്ളം ജലമാണ്, ജലമൊരു ലായനി. അവിടെ ആര് കേക്കാൻ? ക്ഷീണിച്ച ഞാൻ വെള്ളം കുടിച്ചു.
എന്താ എന്താ പ്രശ്നം? എന്താ പറ്റിയേ?
നരേട്ടാ,
എന്റെ ഈശ്വര. ലീലാവതി, ഓഫീസാണ്.
ഓഫീസിൽ നിന്ന് വീട്ടിലോട്ട് വിളിച്ചപ്പോ ശാരദയാ പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് ആരോ വന്നിരുന്നെന്ന്.
എപ്പോ?
നരേട്ടൻ വിഷമിക്കരുത്, ഈ ലീലാവതി കൂടെയുണ്ട്. ഈ നാട്ടിലെ മാന്യന്മാർക്കും മര്യാദക്കാർക്കും കാലമില്ല. യേശു ക്രിസ്തുവിനെ കുരിശ് തറച്ചു, ഗാന്ധിജി വെടിവെച്ചു കൊന്നു. കള്ളന്മാർക്കും കള്ളക്കടത്തുകാർക്കുമാണ് അധികാരം. നരേട്ടൻ വിഷമിക്കരുത്, നരേട്ടൻ ആരും ഒന്നും ചെയ്യില്ല.
ഇല്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, അതിന് മാത്രമുള്ള പ്രശ്നമൊന്നുമില്ല. നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം.
ബാഗ് എടുത്തോട്ട്.
ഒരു മിനിറ്റ്. ഞാൻ എപ്പോഴും പറയാറില്ല ഓഫീസിൽ വന്നോ. അയ്യോ ലീലാവതി,
അല്ല സർ, ഈ ഓഫീസിലെ സ്റ്റാഫിനെതിരെ ഒരു കള്ളക്കേസ് എടുത്തിരിക്കുന്നു. അപ്പൊ ഈ ഓഫീസിലെ എല്ലാവർക്കും കൂടെ സ്റ്റേഷനിൽ ചെന്ന് ഉപരോധിച്ചൂടെ? പറ സാറേ.
ലീലാവതി നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
അല്ല സാർ, ഉത്തരം പറഞ്ഞില്ല.
അയ്യോ സാർ ഉത്തരം മുട്ടി നിൽക്കുക.
അല്ല,
ഇങ്ങ് വന്നേ,
അയ്യോ,
ഇങ്ങ് വരാൻ. എന്താ
സത്യം പറയണ എന്നോട്.
എന്താ ലീലാവതി?
അവരിടിച്ചു നരേട്ടനെ.
എന്താ?
പോലീസുകാര് വഴിക്കെങ്ങാനും വെച്ച് ദേഹോപദ്രവം ചെയ്തോ? അല്ല, പോലീസിനെ കുറിച്ച് പല രീതിയിൽ വാർത്തകൾ കാണുന്നില്ലേ? ഉരുട്ടുന്നു, ഇടിക്കുന്നു.
ലീലാവതി, പോലീസ് ഒന്ന് സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ അഡ്വക്കേറ്റിനെ കണ്ടു. അദ്ദേഹം സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും SI ചെന്നൊന്ന് കാണണം, അത്രേ ഉള്ളൂ.
ആരാ നമ്മുടെ കാറ് കൊണ്ടുചെന്ന്? ആ ദിവസം വീട്ടിൽ നിന്ന് ആരും കാർ എടുത്തില്ലല്ലോ.
അതും അഡ്വക്കേറ്റ് പറഞ്ഞു. ചിലപ്പോൾ അപകടത്തിൽപ്പെട്ട ആളിന് തെറ്റായിട്ട് തോന്നിയതാവാം, ചിലപ്പോൾ ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടി.
ഓ, എന്തൊരു നാടാ നരേട്ടാ നമ്മുടെ നാട്. ദൈവത്തിന്റെ നാടല്ല, ഭൂതങ്ങളുടെ നാടാ, ഭൂതങ്ങളുടെ നാട്. കാശിനു വേണ്ടി എന്ത് കള്ളത്തരവും കാണിക്കാൻ മടിക്കാത്തവരുടെ നാട്.
ഏതായാലും നീ ഓഫീസിൽ പൊക്കോ.
ഓഫീസിൽ പോവേ?
ആ, എന്തേ?
നന്നായി. ഭർത്താവിന്റെ പ്രതിസന്ധിയിൽ കൂടെ നിൽക്കുക എന്നുള്ളത് ഭാര്യയുടെ കടമയാ.
ഓ
അല്ല, അങ്ങനെയൊന്നും ചെയ്യാത്ത ഭാര്യമാരുണ്ടാവാം. പക്ഷേ ലീലാവതി അക്കൂട്ടത്തിൽ കൂട്ടണ്ട. ഞാനിവിടെ നരട്ടന്റെ കൂടെ തന്നെ ഉണ്ടാവും. നരട്ടന്റെ മനസ്സെനിക്കറിയാം, ഇളം മനസ്സാ
ലീലാവതി, ഇതൊരു നിസ്സാര സംഭവമാ.
നരേട്ടന്. പക്ഷെ ലീലാവതിയെ സംബന്ധിച്ച് അവൾക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള സംഭവമാ. ഒരു തെറ്റും ചെയ്യാത്ത അവളുടെ ഭർത്താവിന്റെ മേൽ പോലീസ് കേസ് വന്നിരിക്കുന്നു. ലീലാവതി കൈവിടില്ല. അല്ല, എപ്പോഴാ സ്റ്റേഷനിൽ ചെല്ലണ്ടേ?
വൈകുന്നേരം മതി.
ഞാനും വരുന്നുണ്ട്, ഞാനും കൂടെ വരാം. എനിക്ക് ഇൻസ്പെക്ടറോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ഈശ്വര.
നരേട്ടാ, നരേട്ടൻ പോയി ജോലി, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. ചെല്ല് നരേട്ടാ.
ലീലാവതി.
എന്താ നരേട്ടന് നാണക്കേടാ? ചെല്ല്, ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട. കുഞ്ഞിഷ.
Sathi Leelavathi.